BJP പ്രവർത്തകനെ മധ്യമേഖലാ സംഘടനാ സെക്രട്ടറി എൽ പത്മകുമാറും സംഘവും മർദ്ദിച്ചതായി പരാതി. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി മന്നത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ജോയിന്റ് സെക്രട്ടറി തുറവൂർ വളമംഗലം സ്വദേശി സാബുവിനാണ് പരിക്കേറ്റത്. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾ കാശ് മേടിച്ചത് ഞാൻ നിങ്ങളുടെ കാശ് മേടിച്ച് ഞാൻ എവിടെ കാശ് മേടിച്ചു? ഞാൻ കാശ് മേടിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവന്മാർ പറഞ്ഞ കേട്ടോ നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞ
ഞാൻ സഹിക്കാണ്ട് കുറെ നാളായി. ഈ കുറെ നാളായി ഞാൻ
അല്ല, ഇവര് പറഞ്ഞ കേട്ടോ നിങ്ങൾ?
കലേഷ് കേട്ടോണ്ടിരിക്കുകയാണടാ.
പിന്നെ എന്നെ ഞാൻ ഇവര് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞു.
കലേഷിനെ വിളിച്ച് സംസാരിച്ചു.
ഇല്ലില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം
ഞാനും അവനും കൂടി ഞാൻ കൈകാര്യം
കേട്ടാ? എടാ, ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടാക്കി എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറഞ്ഞിട്ടില്ലേ?
ഞാനേ എടാ, എനിക്ക് ഇത്തവണ ഉണ്ടല്ലോ.
എന്റെ പൊന്ന് ഞാൻ പറയാത്ത കാര്യം പറയാതെ.
എടാ, നീ കേക്കടാ. ഞാൻ എന്റെ വീട്ടിൽ
നിങ്ങൾ പൈസ മേടിച്ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എങ്ങും പറഞ്ഞിട്ടില്ല.
ശമ്പളം പറ്റിക്കൊണ്ട്, ശമ്പളം പറ്റിക്കൊണ്ട് നീ പപ്പനും ജയേഷനും ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞ ഗ്രൂപ്പ് ഇവിടെ ഗ്രൂപ്പ് ആകുന്നത് ശമ്പളം മേടിക്കണം. ഞാൻ ഒരു ഗ്രൂപ്പ്
മനീഷ് മഹിബാൽ വിശദാംശങ്ങളുമായി ചേർന്നു. മനീഷ്, എന്താണ് സംഭവം? എന്താണ് സംഭവിച്ചത്?
സുഹൈൽ, ഈ ദൃശ്യങ്ങൾ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ രീതിയിൽ പല വ്യാഖ്യാനങ്ങളോടെ ഇങ്ങനെ വന്നത്, പ്രചരിച്ചത്. എന്താണെങ്കിലും ഇതിൽ മർദ്ദനമേറ്റിട്ടുള്ള വ്യക്തി നികരത്ത് സാബു, നിലവിൽ 53 വയസ്സുള്ള സാബു നിലവിൽ തുറവൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പലവിധ കാരണങ്ങൾ ഈ ദൃശ്യങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പണം വാങ്ങിയതിനെ ചൊല്ലിയും ഒക്കെ തന്നെ പല തർക്കവുമുണ്ട്. എന്താണെങ്കിലും രണ്ടു പേരും BJP പ്രവർത്തകർ തന്നെയാണ്. ഒരാൾ BJPയുടെ മധ്യമേഖലാ സംഘടനാ സെക്രട്ടറി പത്മകുമാറാണ്, മറ്റൊരാൾ BJPയുടെ അവിടുത്തെ തുറവൂരിലുള്ള പ്രാദേശിക പ്രവർത്തകൻ കൂടിയായിട്ടുള്ള സാബുവുമാണ്. ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ ഒരുപാട്
മനീഷ് മഹിബാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.